Hi friends, welcome back to Renju Akhil official YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ആവശ്യമാണ്. നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് വെയിറ്റ് ലോസ് ജേർണീനെ കുറിച്ചാണ്. ഞാൻ ഒരു 60 kg ഉള്ള ഞാൻ എങ്ങനെ ഒരു 52 kg ആക്കി എടുത്തു എന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോഴല്ല, ഒരു 2 വർഷം മുമ്പ് ഞാൻ ചെയ്ത കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആക്ച്വലി ഹെസമോൾ പ്രഗ്നൻസീൻ്റെ ഭാഗമായിട്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരമാണ് ഞാൻ വെയിറ്റ് ലോസ് കുറയ്ക്കാൻ വേണ്ടി നോക്കിയത്. അങ്ങനെ ഞാൻ എന്തൊക്കെ ചെയ്ത് എത്ര ഈസി ആയിട്ട് ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്നും പലരുടെയും അഡ്വൈസ് പ്രകാരം, ഡോക്ടേഴ്സിൻ്റെ അല്ലാതെ മറ്റു ചിലരുടെ അഡ്വൈസ് പ്രകാരമൊക്കെ ചെയ്ത ടിപ്സുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പം കാർഡിയാക് പരമായിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് പരമായിട്ടോ എന്തെങ്കിലും ഇഷ്യൂസ് ഇല്ലാത്തവർ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒരു സ്റ്റാർട്ടിങ് തൊട്ട് പറയാം. സ്റ്റാർട്ടിങ് രാവിലെ മോർണിംഗ്, ഏർലി മോർണിംഗ് എണീറ്റ് കഴിയുമ്പോൾ തന്നെ ഞാൻ വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരം ഫസ്റ്റ് തന്നെ ഹൈഡ്രേറ്റ് ആക്കി വെക്കണം. അതിനായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉലുവയില്ലേ, ഉലുവ കടക്കുന്നതിന് മുമ്പ് ഒരു ഞുള്ളെടുത്തിട്ട് പച്ചവെള്ളത്തിലിട്ട് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് സോക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ വെറും വയറ്റിൽ ആ പച്ചവെള്ളത്തിൽ കിടക്കുന്ന ഉലുവ വെള്ളമില്ലേ, ആ ഉലുവ വെള്ളം വെറും വയറ്റിൽ കുടിക്കും. എന്നിട്ടാണ് ഞാൻ ബ്രഷ് വരെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ഫുഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ ശരിക്കും ക്വാണ്ടിറ്റി കുറച്ചു, എല്ലാ ഫുഡിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചു. Almost sugar intake cut off ചെയ്തു, ബേക്കറി ഐറ്റംസ് കൺട്രോൾ ചെയ്തു, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കുറച്ചു. നമ്മൾ ഫുഡ് ഇൻടേക്ക് കുറച്ച് കഴിയുമ്പം തന്നെ നമ്മുടെ സ്റ്റൊമക്ക് ഓട്ടോമാറ്റിക്കലി ചുങ്ങും. അപ്പോൾ നമുക്ക് കുറേ ഫുഡ് എടുക്കാനുള്ള ടെൻഡൻസി തന്നെ കുറയും കേട്ടോ. ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് ഞാൻ ആ വെള്ളം കുടിച്ചു. ഇത് എല്ലാവർക്കും വെയിറ്റ് ലോസിന് വളരെ ഉപകാരമാട്ടോ. പക്ഷേ ഇതിന് ഈ നമ്മുടെ ഈ ഉലുവയിട്ട വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഷുഗർ വേഗം ഡൗൺ ആകുന്ന ആൾക്കാരാണെങ്കിൽ വേഗം അത് കുറയും കേട്ടോ. പിന്നെ ഇത് കുടിച്ച കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു വയറ് നിറഞ്ഞൊരു ഫുൾനെസ് ഫീൽ ചെയ്യും. അപ്പം തന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഫുഡ് കഴിക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ നോർമൽ എന്നും കഴിക്കുന്ന പോലെ ഈ ബ്രെഡ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ട് നമ്മുടെ നോർമലായിട്ടുള്ള ദോശ, ചപ്പാത്തി, ഇഡ്ഡലി അങ്ങനെയുള്ള അരീൻ്റെ ഫുഡ് ഐറ്റംസ് കഴിച്ചു. കുഴപ്പമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് ചെയ്യാതെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം പക്ഷേ ഞാൻ ഇതെല്ലാം എടുക്കുന്നുണ്ടെങ്കിലും ക്വാണ്ടിറ്റി കുറച്ചു. ഇപ്പം 3 ദോശ കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ 2 ദോശയിലേക്ക് കുറച്ചു. അങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് വന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ പാലും ചായ കുടിച്ചു. അതിൽ ഷുഗർ നന്നായിട്ട് കുടിച്ചു. ഷുഗർ ചായ കുടിക്കാൻ നേരത്തൊക്കെ ഷുഗർ നന്നായിട്ട് ആഡ് ചെയ്തിട്ടുകൊണ്ടിരുന്ന ഞാൻ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ആദ്യം ഷുഗർ മധുരം കുറച്ച് ചായ കുടിച്ചു. പിന്നെ ഫുള്ള് പൂർണ്ണമായിട്ടും മധുരം ഇല്ലാതെ ചായ കുടിച്ച് ശ്രമിച്ചു. അങ്ങനെ അത് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഇല്ലാതെ കുറച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവുമേ. അത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ കഴിക്കുന്ന ഗ്രേവിങ്സൊക്കെ, അതിപ്പം നമ്മൾ ചില സമയത്ത് ബേക്കറി ഐറ്റംസ്, എക്സാമ്പിൾ മിച്ചർ, കടല അങ്ങനെയൊക്കെ നമ്മൾ കുറിച്ചുകൊണ്ടിരിക്കില്ലേ, അങ്ങനെ സംഭവങ്ങളെല്ലാം നിർത്തി. ചോക്ലേറ്റുകൾ കഴിക്കുന്നതെല്ലാം നിർത്തി. പിന്നെ ഡയറക്റ്റ് ഒരു 11 o'clock ആകുമ്പോഴത്തേക്കും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പറ്റും. അതാകുമ്പം ഫ്രൂട്ട്, എന്തെങ്കിലും ഫ്രൂട്ട്സ്, നമ്മുടെ ഇഷ്ടമുള്ള നമ്മുടെ എന്താണ് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ്, എന്തെങ്കിലും ആപ്പിളോ ഒരു ഓറഞ്ചോ എന്തെങ്കിലും ഒരു 10-11 മണിയാകുമ്പോൾ കഴിക്കും. പിന്നെ നേരെ പോകുന്നത് ഉച്ചക്കത്തെ ലഞ്ചിലേക്കാണ്. അപ്പം ആ കഴിക്കുമ്പോൾ നമ്മുടെ ഫുഡ് ഞാൻ ശരിക്കും എല്ലാ കറികളും എല്ലാ സമയത്തെ പോലെ തന്നെ കഴിക്കും, ചോറും കഴിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തത് ആകപ്പാടെ എടുത്തോണ്ടിരുന്ന ചോറിൻ്റെ അളവ് കുറച്ചിട്ട് കറി വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ പൊരിച്ചതും വറുത്തതും കഴിക്കുന്നതിന് പകരമായിട്ട് മീൻ കറി വെക്കാൻ തുടങ്ങി. ചിക്കൻ ആണെങ്കിലും പൊരിച്ചത് കഴിക്കുക, അതിന് പകരമായിട്ട് കറി വെച്ച് കഴിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ഇതായി. പിന്നെ ഒരു 3 മണി 4 മണി ഇതൊക്കെ ഒരു നോർമലായിട്ട് റുട്ടീൻ ചെയ്ത് പോവുകയാണെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഡ്യൂട്ടി സമയമാകുമ്പോൾ എന്തായാലും നമ്മുടെ ഇതെല്ലാം മാറും കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം ആകുമ്പോൾ ഒരു 4 മണിക്ക് ഡ്യൂട്ടി സമയത്താണെങ്കിൽ ഒരു ചായ എടുക്കും. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്നാക്സ്. ഈ സ്നാക്സിന് പകരം നമ്മൾ സ്നാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും കൂടുതലായിട്ടും ബേക്കറി ഐറ്റംസ് ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ എണ്ണക്കട പലഹാരങ്ങളായിരിക്കുമല്ലോ ഉപയോഗിക്കുക. അതിന് പകരമായിട്ട് എന്തെങ്കിലും നട്ട്സുകൾ, നമ്മുടെ ബദാമോ പിന്നെ 1-2 കടലയൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കടല, ബദാം, വാൾനട്ട് അങ്ങനെയുള്ള നട്ട്സുകൾ കഴിക്കാൻ വേണ്ടി തുടങ്ങി. അതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ഡിന്നറാണ്. ഡിന്നർ ശരിക്കും മാക്സിമം ഒരു നമ്മൾ ട്രൈ ചെയ്യുക ഒരു മാക്സിമം ഒരു 10 മണിക്ക് മുമ്പോട്ട്, അതായത് ഡ്യൂട്ടിയൊക്കെ ഉള്ളവരാണെങ്കിൽ, ഈവനിങ് ഡ്യൂട്ടി ഉള്ളവരൊക്കെ ആണെങ്കിൽ, ഡ്യൂട്ടിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മാക്സിമം നമ്മൾ ഒരു 10 മണിയല്ല ഒരു 9 മണിക്ക് മുമ്പായിട്ട് നമ്മുടെ ഡിന്നർ കഴിച്ച് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഇൻടേക്ക് കുറച്ച്, ക്വാണ്ടിറ്റി കുറച്ച് നമ്മളുടെ മെയിൻ റുട്ടീൻസൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ വെയിറ്റ് ലോസ് കുറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടാം, എന്തൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എടുക്കണം എന്നുള്ളത് ഞാനൊരു ചെറിയ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഗ്ലാസ് പാൽ കുടിക്കുക. കാരണം നമുക്ക് വെയിറ്റ് ലോസ് ജേണിക്ക് നമുക്ക് എപ്പോഴും പ്രോട്ടീനും കാൽസ്യമൊക്കെ കുറയുന്ന നമ്മൾ പ്രഗ്നൻസിക്കൊക്കെ ട്രൈ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാലും കൂടി കുടിച്ചിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഇപ്പം ഇരുന്ന് വർക്ക് ചെയ്യുന്നൊക്കെ ഇപ്പം ഞാൻ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ എക്സസൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടായിരുന്നില്ല. ഡ്യൂട്ടി സമയമായതുകൊണ്ട് ഓട്ടോമാറ്റിക് ഓടി ഓടി പേഷ്യൻ്റ് പുറകെ പോകുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലവും ഹോസ്പിറ്റലും തമ്മിൽ കുറേ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുമ്പം തന്നെ കുറേയൊക്കെ നമ്മുടെ കലോറീസ് ബേൺ ചെയ്ത് പോകും. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ രാവിലെ ഒന്ന് നടക്കാൻ പോവുക, അല്ലെങ്കിൽ വീട്ടിൽ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ തന്നെ എൻ്റെ വെയിറ്റ് ലോസ് ഈ സെയിം കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഷുഗർ ഇൻടേക്ക് കുറച്ചു, ചോക്ലേറ്റ് ഇല്ല, bakery items full off cut off ചെയ്തു. പിന്നെ ഫുഡിൻ്റെ ഇൻടേക്ക് നന്നായിട്ട് കുറച്ചു, നന്നായിട്ട് വെള്ളം കുടിച്ചു. ഇത്രയും കാര്യം ചെയ്തപ്പോൾ തന്നെ നല്ല രീതിയിൽ എൻ്റെ വെയിറ്റ് ലോസ് ചെയ്തു കേട്ടോ. ഒരു 6 മാസം ശരിക്കും എടുക്കേണ്ട വന്നില്ല. ഒരു 3 മാസമായപ്പോഴത്തേക്കും നന്നായിട്ട് വെയിറ്റ് കുറയാൻ വേണ്ടി തുടങ്ങി. പിന്നെ ചിലവർക്കുണ്ടാകും, നമുക്ക് ഇപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം വെക്കുന്ന ശരീരപ്രകൃതവും ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ഫുഡ് കഴിച്ചാൽ നന്നായിട്ട് വണ്ണം വെക്കുന്നതും കഴിച്ചിട്ടില്ലെങ്കിൽ നന്നായിട്ട് കുറയുന്നതുമായിട്ടുള്ളതാണ്. പക്ഷേ ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ് അനുസരിച്ചായിരിക്കും. എങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക, നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുണ്ടാകും. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോ പറയാം എങ്ങനെയാണ് ഡയറ്റും കാര്യങ്ങളൊക്കെ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, see you.